ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. நல்லா இருக்கணும் நீங்கள், தீர்க்காயுச நல்லா இருக்கணும். റോഡിലൊരു സാധനം കിടന്നാലും ഇതുപോലെ എല്ലാവരും ചെയ്യണമെന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്.
പിന്നെ ഈ വന്ന കാലത്ത് ഇങ്ങനൊരു പുണ്യം ചെയ്യുന്ന ആ ചെയ്ത അന്നാച്ചിക്ക് നമ്മൾ നല്ലൊരു അഭിനന്ദനങ്ങൾ. നമ്മൾ ഇങ്ങനെ ചെയ്യത്തില്ല ആരും.
നമസ്കാരം. ഇന്നൊരു വ്യത്യസ്ത വാർത്തയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങളെത്തിയിരിക്കുന്നത്. കാരണം സ്വർണത്തിന് നമുക്കറിയാം വലിയ വിലയാണ്, റെക്കോർഡ് വിലയിലേക്ക് പോവുകയാണ്. ഈ അവസരത്തിൽ കുറച്ച് വലിയ തുകയുടെ സ്വർണം കൈ കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യും? മിക്കവാറും ആൾക്കാർ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചിന്തിക്കുന്നത് നമുക്ക് കൊണ്ടുപോകാം, കാരണം ഒരു തെളിവുമില്ല, ഇത് എവിടുന്ന് കിട്ടി എങ്ങനെ കിട്ടി എന്നുള്ളതിന് കൃത്യമായിട്ടൊരു തെളിവുമില്ല. അപ്പോൾ കൊണ്ടുപോകാന്നായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്. എന്നാൽ അതല്ല, മറിച്ച് അത് തിരിച്ച് ദിവസങ്ങളോളം അന്വേഷിച്ച് അതിൻ്റെ ഉടമയിലെത്തിച്ച ഒരു സംഭവമുണ്ട്. നമുക്ക് ആ കാര്യങ്ങൾ വ്യക്തമായിട്ടൊന്നറിയാം.
കൊല്ലം അലയമൺ പുഞ്ചക്കോണം സ്വദേശിനി സുഭദ്രയാണ് കള്ളന്മാരെ പേടിച്ച് തന്റെ സ്വർണ്ണാഭരണങ്ങൾ കേടായ കുക്കറിൽ സൂക്ഷിച്ചത്. ഇതറിയാതെ സുഭദ്രയുടെ മകൾ കേടായ കുക്കർ ആക്രിക്കാരന് നൽകി. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് കണ്ടറിയാം.
അമ്മ, എന്തോ പേര്, എന്തോ ആണെന്ന് സംഭവിച്ചത്, എന്താണ്, എങ്ങനെയാണ് ഇത് പോയത്?
സുഭദ്ര. പോയെന്ന് പറഞ്ഞാൽ നമ്മൾ കള്ളന്മാരെ പേടിച്ച് തന്നെ ഞാനതെടുത്ത് മാറ്റിയത്. ഇത് അലമാരയിലിരുന്ന സാധനമാണ്. ഇതെൻ്റെ മോ മൂത്ത മോളൊരു വീഡിയോ ഉണ്ടെന്ന് കാണിച്ചു. രാത്രി ഞാൻ ടി വി കണ്ടുകൊണ്ടിരുന്ന സമയത്തൊരു വീഡിയോ ഉണ്ടെന്ന് കാണിച്ചു. വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞാനത് പോയി എടുത്തുകൊണ്ടുവന്ന് കുക്കറിനകത്ത് വെച്ചത്. സത്യത്തിൽ അത് കള്ളന്മാരെ പേടിച്ച് ഞാനും മോളും കൂടെ ഉള്ളു. നമ്മുടെ കയ്യിൽ സാധനങ്ങളും അത്രയേ ഉള്ളൂ, വേറെ ഒന്നും സ്വർണ്ണങ്ങളും നമ്മുടെ കയ്യിലില്ല. എന്നാലും കുഞ്ഞുങ്ങളുടെ ഇത്ര സാധനം അത് പോകരുത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തുകൊണ്ടുവന്ന് വെച്ചതാണ്. സത്യം അതാണ്. പിന്നെ അത് പോയപ്പോൾ ഒരുപാട് സങ്കടങ്ങളും, പത്ത് ദിവസം എനിക്കും കുഞ്ഞിനും കൂടെ ആഹാരമില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ കുളിക്കാൻ പോലുള്ള ഒരു മനസ്സില്ലായിരുന്നു. ആ ഒരു നിലമേലായിരുന്നു ഞങ്ങൾ. ആഹാരം വയ്ക്കും, പിറ്റേന്ന് എടുത്തുകൊണ്ടുവന്ന് കളയുക. ഉറക്കമില്ലായിരുന്നു. ഞങ്ങൾ ഒരുപാട് വേദനിച്ച്. ഞങ്ങളുടെ കൂടെ എല്ലാവരും ആങ്ങള നാത്തൂന് എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ആരെ സമാധാനം പറഞ്ഞാലും നമുക്ക് സമാധാനം ആവുന്നില്ലായിരുന്നു. കാരണം നമ്മളത്ര കഷ്ടപ്പെട്ടതാണ്. തയ്ക്കും, സുഖമല്ല, ഇടുപ്പിന് ബെൽറ്റുമൊക്കെ ഇട്ടുകൊണ്ടൊക്കെ നമ്മൾ തയ്ക്കുന്നത്. അങ്ങനെ ഓരോന്ന് ചെറിയ ചെറിയ സാധനങ്ങൾ കുട്ടിക്ക് മേടിച്ച് വെച്ച സാധനങ്ങളായിരുന്നത്.
കുക്കറിനകത്ത് വെച്ച്
ആ കുക്കറിനകത്ത് വെച്ചത് കള്ളന്മാരെ പേടിച്ച് തന്നെ ഞാൻ ചെയ്തതാണ്.
ഇത് ആരാ എടുത്ത് കൊടുത്തത്?
കൊടുത്തത് കൊടുത്തതെന്ന് പറയാൻ ഞാൻ ഇതെടുത്ത് വെച്ചത് ഞാൻ എൻ്റെ കുട്ടിയെടുത്ത് പറഞ്ഞില്ല. കുട്ടികളെ രണ്ടുപേർക്കൊന്നും പറഞ്ഞില്ല. അവർക്ക് അലമാരയിരിക്കുന്നത് അതിനെ അറിയാം. ചെന്ന് എടുത്ത് വെച്ച് പിന്നെ ഞാനതങ്ങ് മറന്നുപോയി മറന്നുപോയി പിന്നെ ആക്രി അവർ വന്ന് അപ്പോൾ സാധനം കുറച്ച് സാധനങ്ങൾ അപ്പുറത്ത് കിടപ്പുണ്ടായിരുന്നു. അത് ഞാൻ പറക്കാനും പോയ സമയത്ത് മോൾ അപ്പം ഈ നേരത്തെ ഞാൻ പറഞ്ഞത് കുക്കർ പൊട്ടിത്തെറിക്കും മോളെ, ഇത് എടുക്കണ്ട, നമുക്ക് വേറെ ഇത് ആക്രിക്ക് ഇട്ടിട്ട് വേറെ മേടിക്കാമെന്ന് പറഞ്ഞിരുന്നതുകൊണ്ട് ഇവളിതെടുത്ത് കൊണ്ടുവന്ന് ഇവിടെ വെച്ച് സാധനങ്ങളും എല്ലാം കൊണ്ടുവന്ന് വെച്ച് അവരും എല്ലാം ഒക്കെ പറക്കി പറക്കി ഇട്ട് അവർ പോയി. ഇരുപത്തൊന്നാം തീയതിയാണ് സംഭവം നടക്കുന്നത്.
എന്തായാലും ഈ പ്രവൃത്തി ചെയ്ത അല്ലെങ്കിൽ ഈ കിട്ടിയ ഏതാണ്ട് ഒരു ലക്ഷത്തിന് പുറത്ത് വിലയുള്ള സാധനം കയ്യിൽ കിട്ടിയ മഹേഷ്, ആക്രി വിൽപ്പനക്കാരനായ മഹേഷും നമ്മോടൊപ്പം ഉണ്ട്. മഹേഷിൻ്റെ അടുത്തൂടെ ചോദിക്കാം, കാരണം ആരും ചെയ്യാത്തൊരു പ്രവൃത്തിയാണ് മഹേഷ് ഇത്തരത്തിൽ ചെയ്തത്. മഹേഷിൻ്റെ അടുത്ത് തന്നെ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ, മഹേഷ് എങ്ങനെയാണ് ഇത് കണ്ടെത്തിയതെന്നൊക്കെ ഉള്ളത് നമുക്കൊന്ന് ചോദിക്കാം. മഹേഷ്, നിങ്ങൾ എപ്പോഴാണ് ഇത് കണ്ടത്? ഇങ്ങനൊരു സാധനമുണ്ട്, ഒരു ഇത് സ്വർണ്ണമാണെന്ന് എങ്ങനെയാണ് നിങ്ങൾ അറിഞ്ഞത്?
ഞാൻ പഴയ ഫോണ് കവറിങ് ഇതെല്ലാം വേസ്റ്റെല്ലാം എടുത്ത് വയ്ക്കും. എടുത്ത് വയ്ക്കുമ്പോൾ ഇത് എന്ത് സാധനം ഒരു കുക്കർ അത് വെളിയിലേ കിടന്നത് ഒരു കീശയിൽ നോക്കുമ്പോൾ കിടക്കുമ്പോൾ കണ്ടായിരുന്നു. പിന്നെ എടുത്ത് വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ ഇത് സ്വർണ്ണമായിരിക്കുമോന്നും ஆனால் എവിടെ സാധനം എടുത്തതിന് എന്നെ പിടികിട്ടില്ല. പല സ്ഥലത്ത് പോകുന്നു. ഇവിടെ നിന്ന് പത്ത് കിലോമീറ്റർ അപ്പുറം പോകും, വേറെ സ്ഥലത്തേക്ക് റൂട്ട് പോകും. ചില സമയം വന്ന സ്ഥലത്തേക്ക് വരാൻ പറ്റത്തില്ല, മറന്നു പോകും. അങ്ങനെ പോയി പിന്നെ ഈ സ്വർണ്ണം പോലെ ഉണ്ടായിരുന്നു. എന്താ ചെയ്യാനും ആരും എങ്ങനെയുണ്ട് അങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് പിന്നെ ആലോചിച്ച് ഞാൻ പോയ സ്ഥലത്തേക്ക് പോയായിരുന്നു. ഞാൻ എപ്പോഴും പോനോ ഇവിടെ പോയി കാണോ ഇവിടെ പോയി കാണോ, ആ പോയ സ്ഥലത്തേക്ക് പോയായിരുന്നു. ആൾ അവർക്കും മനസ്സിലായി, എനക്കും മനസ്സിലായില്ല. പിന്നെ നോക്കി പിന്നെ എനിക്ക് കിട്ടുന്നില്ല. എന്ത് ഈ ഭാഗത്തന്നെ ചിലപ്പം കിട്ടിയാണെന്നിട്ട് ലാസ്റ്റ് നമ്മൾ നമ്പർ ചേച്ചി നമ്പർ നമ്പർ ചേച്ചിയോട് ഞാൻ നമ്പർ ഉണ്ടായിരുന്നു വിളിച്ച്, ചേച്ചി ഇങ്ങനെ നമ്മൾ ഭാഗത്ത് തന്നെ கொஞ்சം സ്വർണം കിട്ടിയായിരുന്നു ആക്കിട്ടില്ല, ഏത് വീടിന് എന്നെ പിടികിട്ടില്ല, ചേച്ചി தான் സഹായിച്ച് അവിടെ யார் വീടിന് എനിക്ക് കൊണ്ടുപോയി കൊടുക്കണം ചേച്ചി, ഇന്ന് ഒരു ദിവസം അവധിപ്പെട്ട് എങ്ങനാലും കൂടെ വന്ന് നോക്കണം ചേച്ചീനെ പറഞ്ഞു. ശരി ബാന്ന് പറഞ്ഞായിരുന്നു, ബാന്ന് പറഞ്ഞു. പിന്നെ ഇന്നത്തെ സാധനം ഇന്നത്തെ സാധനം ഒരു മാല, കൈ ചെയിന്, രണ്ട് കമ്മൽ, മോതിരം. ഞാൻ വേറെ എന്താ സാധനമാണ് ഇതെക്കാട്ടും പേടിയാണ്. ചിലപ്പോൾ ആക്കിൽ പോയി കാണുമോ, വേറെ ഒരുപാട് ഉണ്ടായിരുന്നോ എന്നോ എനിക്കൊരു പേടി.
ഒരു പേടിയുണ്ടായിരുന്നു തോന്നെ കൂടുതൽ.
തോന്നുന്ന സാധനം ഉണ്ടല്ലോ, നമ്മൾ എന്താ ഉള്ള സാധനങ്ങളും എടുത്ത് വെച്ച് വേറെ എന്താ സാധനം കാണുമ്പോൾ വീണ്ടും ആക്കിരിയെ തിരഞ്ഞ് നോക്കി ഇല്ല. പിന്നെ അത് കയ്യിൽ കൊണ്ട് പിന്നെ ചേച്ചിയുടെ കാണിച്ച്. പിന്നെ ചേച്ചി ഓരോ സ്ഥലത്തെയാ തിരക്കിയായിരുന്നു, എവിടെ എവിടെ എവിടെയെല്ലാം പോയിരുന്നു, ഈ ഭാഗത്തിന് പോയി ഈ ഭാഗത്തിന് പല സ്ഥലത്തും നോക്കി നോക്കി പിന്നെ കിട്ടില്ല. പിന്നെ ഈ ഭാഗത്തിനും പോയി ചേച്ചീന്ന് പറഞ്ഞു. പിന്നെ ഈ ഭാഗത്തിന് പോകുമ്പോൾ ഈ ചേച്ചി നമ്പർ ചേച്ചിക്ക് അറിയാൻ പോലെ വിളിച്ചായിരുന്നു. വിളിച്ച് അങ്ങോട്ട് വാണെന്ന് പറഞ്ഞ് എന്തെന്ത് എന്ത് സംഭവമാണ് എന്തെന്ത് സംഭവം എന്ന് പറഞ്ഞ് എന്താ ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞ് ചേച്ചിയെ നമ്മൾ നമ്പർ ചേച്ചിയെ കൊണ്ടേ കൊടുത്തത്.
ഈ സ്വർണം തിരിച്ചു കിട്ടാൻ വളരെ നിർണായകമായ ഒരു വ്യക്തിയാണ് ഈ വാർഡിലെ മെമ്പർ ഷൈനി. കാരണം ഈ ആക്രി വിൽപ്പനക്കാരനായ മഹേഷൻ ഈ സ്വർണം ആരുടെയെന്ന് തിരക്കി ദിവസങ്ങളായി തിരക്കി അലഞ്ഞ് നടന്നിട്ടും കിട്ടാതെ വന്നപ്പോഴത്തേക്ക് ഒരു ബുദ്ധി തോന്നിയാണ് ഈ മെമ്പറുടെ നമ്പർ ഈ മഹേഷിൻ്റെ കയ്യിലുണ്ടായിരുന്നു. എന്തായാലും മഹേഷിന് അങ്ങനെ ഒരു ബുദ്ധി തോന്നിയത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ സുഭദ്രമ്മയ്ക്ക് ആ അമ്മയുടെ ആ സ്വർണം തിരിച്ചു കിട്ടിയത്. അപ്പോൾ ഇതിൽ നിർണായക ശക്തിയായ അല്ലെങ്കിൽ നിർണായക ചാലകമായി മാറിയ വാർഡ് മെമ്പറുണ്ട്. വാർഡ് മെമ്പറുടെ വാക്കുകളിലൂടെ നമുക്കൊന്ന് കേൾക്കാം. മെമ്പറെ, എന്തുവാണ് ഇക്കാര്യത്തിൽ സംഭവിച്ചത്? എങ്ങനെയാണ്, എന്താണ് ഈ
ഈ കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ ഒരു ആറര ആയപ്പം നമ്മുടെ നമ്മൾ ഫോണ് ഒരു വിളി വരുന്നു. അപ്പോൾ ഈ അണ്ണാച്ചിയായിരുന്നു വിളിക്കുന്നത്. വിളിച്ചിട്ട് പറഞ്ഞു, മെമ്പറെ ഇതേപോലെ ഞാൻ ആ ഭാഗത്ത് വന്ന സമയത്ത് എനിക്കുള്ള ആക്രി എടുത്ത കൂട്ടത്തിൽ ഒരു കുക്കറിനകത്ത് കുറച്ച് സ്വർണ്ണം ഉണ്ടായിരുന്നു. അത് ആരുടെയാ എന്തുവാന്ന് അറിയാൻ വയ്യ. പിന്നെ പല വീടുകളിൽ കയറിയോണ്ട് ഇന്ന വീടാണെന്നുള്ളത് അറിയത്തില്ല. അന്നേരം അതൊന്ന് മെമ്പർ ഇടപെട്ട് ഇവിടെ ആരുടെയാണെന്നൊന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അതവരെ കൈകളിൽ എത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ച്. അങ്ങനെ ഞാനിത് അന്വേഷിക്കുകയും നമ്മുടെ ഭാഗത്തൊക്കെ അന്വേഷിക്കുകയൊക്കെ ചെയ്ത്. അന്നേരം ഇങ്ങനെ അറിയാൻ കഴിഞ്ഞു സുഭദ്ര ചേച്ചിയുടെ സ്വർണം ഇതേപോലെ പോയിട്ടുണ്ടെന്ന്. അങ്ങനെ ഞാൻ സുഭദ്ര ചേച്ചിയെ വിളിക്കുകയും വിളിച്ചിട്ട് എന്തൊക്കെ നമുക്ക് ഒരാളെ വിളിച്ചാൽ പോയിട്ടുണ്ടെന്ന് പറയുന്നെങ്കിലും അത് ഉറപ്പിക്കണമെങ്കിൽ അത് ഏതൊക്കെ സാധനമാണെന്നാ.
ഉറപ്പിക്കണം എന്ത് സാധനമാണ്.
അപ്പോഴും ഞാൻ എന്തോ പോയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ സ്വർണം പോയി മക്കളെ. അന്നേരം ഞാൻ ചോദിച്ചു എന്തൊക്കെയാ? അന്നേരം ചേച്ചി ഇന്ന ഇന്ന സാധനങ്ങൾ പറഞ്ഞ്. അപ്പോഴ് തന്നെ ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഇന്നതുപോലെ വാ, ഇങ്ങോട്ട് വാ, നമുക്കത് നോക്കാം. അങ്ങനെ പിന്നെ അണ്ണാച്ചിയുടെ അടുത്തും പറഞ്ഞ് ഇന്ന ആളിൻ്റെയാ. അങ്ങനെ അത് കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിലോട്ട് വിളിച്ചിട്ടാണ് ഈ സാധനങ്ങൾ ഞങ്ങൾ കൊടുക്കുന്നത്, കൈമാറുകയും ചെയ്യുന്നത്. പിന്നെ ഈ വന്ന കാലത്ത് ഇങ്ങനൊരു പുണ്യം ചെയ്യുന്ന ചെയ്ത അണ്ണാച്ചിക്ക് നമ്മൾ നല്ലൊരു അഭിനന്ദനങ്ങൾ. നമ്മൾ ഇങ്ങനെ ചെയ്യത്തില്ല ആരും.